തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹൈമാസ്റ്റ്, ലോ മാസ്റ്റ് ലൈറ്റുകളിൽ ഭൂരിഭാഗവും പ്രകാശിക്കുന്നില്ല. ഇത് സംബന്ധിച്ച പരാതികൾ ഏറെയുണ്ടായിട്ടും നടപടിയില്ല. ലൈറ്റ് പ്രകാശിപ്പിക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവർ അനാസ്ഥ തുടരുകയാണ്.
തഴവ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ്, ലോ മാസ്റ്റ് ലൈറ്റുകളാണ് പ്രകാശിക്കാതിരിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരാകട്ടെ ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നതിൽ അനാസ്ഥ തുടരുകയുമാണ്. മണപ്പള്ളി അഴകിയകാവ് ക്ഷേത്രത്തിനും ഗവൺമെന്റ് എൽ പി സ്കൂളിനും വാട്ടർ ടാങ്കിനും മധ്യേയുള്ള അപകട സാധ്യതയുള്ള വളവിൽ സ്ഥാപിച്ചിട്ടുള്ള ലൈറ്റ് പ്രകാശിക്കുന്നില്ല. മണപ്പള്ളി പബ്ലിക് മാർക്കറ്റിനോട് ചേർന്നുള്ള ലോമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങളായി. കുതിരപ്പന്തിയിലെ ലൈറ്റും പ്രകാശിക്കാത്ത സാഹചര്യമാണുള്ളത്. രാത്രികാലങ്ങളിൽ വാഹനയാത്രികരെ ഉൾപ്പെടെ ലൈറ്റുകൾ പ്രകാശിക്കാത്തത് ബാധിക്കുന്നുണ്ട്.
ഒരു ഹൈമാക്സ് ലൈറ്റ് വർഷങ്ങൾക്ക് മുമ്പ് മുൻ എം എൽ എ ആർ Ramachandran കൊണ്ടുവന്നതാണ്. അത് കുറച്ച് ഈ അടുത്ത കാലങ്ങളിൽ അതിപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തൊട്ടടുത്ത് തന്നെ മണപ്പള്ളി ഗവൺമെൻറ് എൽ പി സ്കൂളും അഴകിയകാവ് ക്ഷേത്രവും അതൊരു വളവൂടാണ്. അവിടെ മാസങ്ങളോളമായി ഈ ലൈറ്റ് കത്തിയിട്ട് തന്നെ. നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിട്ട് വിളിച്ച് ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞ് നടപടി എടുക്കാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ നാളിതുവരെയായിട്ടൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം ഒന്നാമത് അവിടെ ഒരു ഗവൺമെൻറ് സ്കൂളും തൊട്ടടുത്തൊരു ക്ഷേത്രവും ഇത് ഒരു പൊതു മാർക്കറ്റും കൂടാണ്. ജനങ്ങൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലം കൂടാണ്. അപ്പോൾ ഈ ലൈറ്റ് കത്താതിരുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അപകടങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു വളവും കൂടാണ്. ഇതൊരു പൊതുജനങ്ങളായിട്ട് കൂടുതൽ വരുന്നൊരു മാർഗം. അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഈ രണ്ട് ലൈറ്റുകളും കത്തിക്കേണ്ടതാണ്.
പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അനുമതി നൽകുന്നില്ലെന്ന പരാതിയുമുണ്ട്. എം എൽ എ ഫണ്ടിൽ നിന്നും ലൈറ്റ് അനുവദിക്കാൻ തയ്യാറായിട്ടും തഴവ ഗ്രാമപഞ്ചായത്ത് ഇക്കാര്യത്തിൽ അനുമതി നൽകുന്നില്ലെന്ന ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. മിക്കയിടത്തും വഴിവിളക്കുകളും പ്രകാശിക്കാത്ത സാഹചര്യമുണ്ട്. News bureau, Thazhava.